ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അച്ചാച്ചൻ രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ചിട്ട് കൊണ്ടുവന്ന് അച്ചാച്ചൻ സാധാരണ വെക്കുന്നിടത്ത് ബ്രഷ് വെക്കുന്ന ബ്രഷ് തറയെ വീണ് ഇനി എടുത്തോളും, എടുത്ത് വെച്ചോളും. അജുമോനാണ് രാവിലെ എണീറ്റ് അച്ഛ അവൻ്റെ പണിയായിട്ട് പോന്നു. ഞാൻ ചായ ഇവിടെ എടുത്ത് അജുവിന് വെച്ചേക്കുന്നു. അജു രാവിലെ പോകുന്ന എന്തൊക്കെയോ അച്ചാച്ചനും കൈയും ഒക്കെ കൊണ്ട് ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് പോവുക. കോഴിക്ക് കോഴിക്ക് തീറ്റി കൊടുക്കാൻ പോവുക അജുമോൻ കൊണ്ട് പോകുന്നു. അപ്പോൾ ഓരോരുത്തരും അവരവർ ഒരു മഴ കഴിഞ്ഞു, നല്ല വെയിലൊക്കെ ഉറച്ചു മഴയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ. അപ്പം ഞാൻ രാവിലെ ഉണ്ടാക്കാൻ ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം ഇനിയും വേണം ചെയ്യാനായിട്ടെല്ലാം അങ്ങനെയൊക്കെ കിടക്കുന്നേ ഉള്ളൂ. രാവിലെ ഇച്ചിരി മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് വെച്ചേക്കുന്നു ഉണ്ടോ, ഇച്ചിരി മുട്ടക്കറി ഉണ്ടാക്കുക. എല്ലാം റെഡിയാവാറായി. അച്ചാച്ചൻ ഇനി ഇച്ചിരി ചായ കൊടുക്കട്ടെ. അച്ചാച്ചനെ നല്ല ചായ അങ്ങ് ഒഴിക്കുക. നല്ല ചൂടാ, ഭയങ്കര ചൂടാണ്. അച്ചാച്ചന് കുടിക്കാൻ ഇഷ്ടമല്ല. നമ്മൾ പറയാതെ തന്നെ അച്ചാച്ചൻ ചെയ്യുന്ന പണികളാണ് നിങ്ങൾ കാണുന്നത്. അച്ചാച്ചൻ്റെ ഗുളിക, അച്ചാച്ചന് ഗുളിക തീർന്നോ അച്ചാ? അച്ചാച്ചാ
ഉണ്ട് ഇവിടെ.
ഗുളിക തിന്നു. ഗുളിക തിന്നുമ്പം വെള്ളം കുടിക്കത്തില്ല, വായിലിങ്ങനെ ഇട്ടിട്ട് അങ്ങ് ഇറക്കത്തേ ഉള്ളൂ. ഏത് ഗുളിക എത്ര ഗുളിക ഉണ്ടെങ്കിലും വെള്ളം കുടിക്കാതെ ഗുളിക തിന്നും. അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ് അച്ചാച്ചൻ കേൾക്കത്തേ ഇല്ല. പണ്ട് മുതലേ അങ്ങനെ ഗുളിക തിന്ന് വെള്ളം കുടിക്കത്തില്ല. ഞാനിങ്ങനെയാന്നേ മുട്ട പുഴുങ്ങുന്നത് മിക്കവാറും ഉള്ള ദിവസമൊക്കെ. ചിലപ്പോഴല്ലാതെ അങ്ങ് വെക്കും, പിന്നെ ചിലപ്പോഴിങ്ങനെ അങ്ങ് വെക്കും. ഇതാവുമ്പോൾ ഒരു ഒരു രണ്ട് വിസിൽ മൂന്ന് വിസിൽ അങ്ങോട്ട് പടപടാന്നങ്ങ് അടുപ്പിച്ചിട്ടിങ്ങ് എടുത്ത് എടുത്താൽ മതി. ഒറ്റ വിസിലിൻ്റെ ആവശ്യമേ ഉള്ളൂ. രണ്ട് വിസിൽ മൂന്ന് വിസിൽ ഞാനങ്ങ് അടുപ്പിക്ക് തീ കൂട്ടിയിട്ടേ പെട്ടെന്ന് അങ്ങനെ ഞാൻ ചെയ്യുന്നത്. അപ്പം നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു നാടൻ മുട്ടക്കറി, സാധാ രീതിയിലുള്ള ഒരു മുട്ടക്കറി വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി മുളകൊക്കെ അരച്ച് ചേർത്തിട്ടുള്ള ഒരു മുട്ടക്കറി ഉണ്ടാക്കിയേക്കുന്നത്. മുളക് പൊടിച്ചിട്ട് നമ്മൾ അരയ്ക്കത്തില്ലേ, അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു മുട്ടക്കറി.
പണ്ട് കാലത്തൊക്കെ നമ്മളിങ്ങനെ ആയിരുന്നല്ലോ അരച്ചെടുക്കുന്നത്. ഇങ്ങനെ അരച്ചെടുത്തിട്ടായിരുന്നല്ലോ മീൻകറിയൊക്കെ വെക്കുന്നത്. ഇങ്ങനല്ല, നമ്മൾ കല്ലേൽ മുളക് പിന്നെ ഉരലേ ഉരലിട്ട് ഇടിച്ച് പൊടിച്ചിട്ട് എടുത്ത് കല്ലേലോട്ട് വെച്ച് അരയ്ക്കും. ചിലർ ഇടിച്ച് പൊടിക്കാതെ തന്നെ വറുത്ത് ഇങ്ങനെ മുറിച്ച് മുറിച്ചിട്ടിട്ട് വറക്കും, വറുത്തിട്ട് കല്ലേലിട്ട് അരച്ച് എടുക്കുമായിരുന്നു ചെയ്യുന്നത്. പണ്ട് ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ അങ്ങനെയായിരുന്നു ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ പിന്നായിരുന്നു മിക്സിയൊക്കെ മേടിച്ചത്. ഞാൻ ആറിലോ എങ്ങാണ്ടായപ്പോഴാണ് നമ്മുടെ വീട്ടിൽ മിക്സിയൊക്കെ മേടിക്കുന്നത്. ആറിലോ ഏഴിലോ എങ്ങാണ്ടായപ്പം അന്നേരമാണ് മിക്സിയൊക്കെ മേടിക്കുന്നത്. അതിന് മുമ്പ് മിക്സിയൊന്നുമില്ല. അപ്പം അങ്ങനെ അത് ഈ ഓഫർ പോലെ ഒരു പ്രാവശ്യം ഇങ്ങനെ പത്തനംതിട്ടയിൽ വന്ന് പതിനൊന്ന് സാധനവും ഇരുപത്തൊന്ന് സാധനവും എങ്ങാണ്ട് കിട്ടുന്നത്. അങ്ങനെ അമ്മച്ചി പോയിട്ട് മിക്സി മേടിക്കുന്നത്. മിക്സിയും ആ സാധനങ്ങൾ മിൽക്ക് കുക്കറും ഇഡ്ഡലി കുക്കറും എല്ലാം ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ. അങ്ങനെയായിരുന്നു അത് അന്ന് മേടിച്ചത്.
യൂട്യൂബിൽ
കുട്ടി രാവിലെ മീനെടുത്ത് കൊണ്ടുവന്ന് വെച്ചു.
കോഴിക്ക് കൊടുക്കാനാ.
ആ കോഴിക്ക് കൊടുക്കാൻ വേസ്റ്റൊക്കെ എൻ്റെ കുട്ടി രാവിലെ അതൊക്കെ എടുത്ത് റെഡിയാക്കി എനിക്ക് തരും. എല്ലാം വെട്ടി പറക്കി എനിക്ക് തരും. അപ്പം എനിക്ക് അത്ര ഒരു ജോലി ഭാരം എൻ്റെ കുഞ്ഞ് കുറച്ച് തരും മിക്കവാറും ദിവസങ്ങളിലൊക്കെ അങ്ങനെ. അപ്പം അതാണ്ട് നമ്മുടെ അജുമോനെ മീനെടുത്ത് കൊണ്ടുവന്ന് വെച്ചേക്കുന്നു. എന്ത് വരുന്നു മോനെ പറഞ്ഞേ?
ആ,
എന്തോ ഇതിനെന്തോ വില, കൊച്ചു മീനാണെന്നും വില കൂടുതലാണെന്നും.
വില കൂടുതലായിരുന്നു.
ഇത് അജുമോൻ ഇപ്പം വെട്ടി പറക്കി എനിക്ക് തരും.
ഒരു പാത്രം കൂടെ വേണം, ഒരു പാത്രം കൂടെ.
വെട്ടാനായിട്ട് വെട്ടാനായിട്ട് പോവുക. പാത്രമൊക്കെ നോക്കുന്നു. പാത്രമൊക്കെ എടുത്തുകൊണ്ട് വെ മീൻ വെട്ടാൻ ഇറങ്ങി പോകുന്ന ഈ പെങ്കൊച്ചിനെ കണ്ടോ? ആ അച്ചാച്ചൻ്റെ മുഖത്തോട്ടാന്നോ?
ഞങ്ങളൊരു പേടിയുണ്ട്.
ഏ അജു,
അല്ല, ഞാനിങ്ങനെ ആക്കിയതേ ഉള്ളൂ.
ആക്കിയെന്നൊന്നുമല്ല. ഇപ്പം ഈ പിന്നെ കൊറോണ സീസൺ വീണ്ടും കൊറോണയൊക്കെ തുടങ്ങുമെന്ന് പറയുന്നു. അപ്പോൾ ഈ ഇതുപോലൊന്നും ഉള്ളതൊന്നും ചെന്ന് അച്ചാച്ചൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് കാണിക്കരുത്. മൊബൈൽ ഫോൺ എടുത്ത് പാട്ടൊക്കെ കേൾക്കാൻ അതും കൊണ്ടുപോവാന്നോ?
ഓ വേണ്ട,
ഓ വേണ്ടാന്ന് എടുത്തിട്ട് തിരിച്ചു വെക്കുക.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
കണ്ടോ മീൻ വെട്ടാൻ പോകുന്ന കണ്ടോ? അപ്പം അജു പോയിട്ട് മീൻ വെട്ടിയിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ ഇതുണ്ടാക്കി വെക്കട്ടെ കേട്ടോക്കളെ ചപ്പാത്തി. ഹേയ് നിക്കറ് മാറ്റി നിക്കറേലൊക്കെ ശോ എന്തൊരു പണിയാ, അങ്ങനെ ഇരിക്കരുതല്ലേ. അതുകൊണ്ട് മീനെല്ലാം വെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. തീർന്നോ മോനെ? എല്ലാം വെട്ടി തീർന്നു. ഞാനേ തുണി പറക്കി വെയിലത്തോട്ടൊന്നിടുമായിരുന്നു. അങ്ങ് അങ്ങോട്ട് നീക്കിയിട്, ഒതുക്കി ഒഴിക്കും. മീൻ വെള്ളമൊക്കെ കൊണ്ട് ഒഴിക്കുക. ഉപ്പിട്ട് കഴുകണേ. ആ അപ്പം ഞാനിനി പോയിട്ട് ചപ്പാത്തി അങ്ങ് ഉണ്ടാക്കട്ടെ. തുണികളൊന്ന് പറക്കി വെയിലത്ത്, മഴ പെയ്തായിരുന്നല്ലോ, അന്നേരം തിരിച്ചിട്ടിട്ട് പിന്നെ തിരിച്ച് പറക്കിയിട്ടേക്കുക.
അപ്പം നല്ല സൂപ്പർ മഴയാണ്. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. കാണാൻ മഴ പെയ്യുന്നത് കണ്ടോ? മുറ്റത്തോട്ട് വെള്ളം ഇങ്ങനെ വീണു. ഭയങ്കര മഴയായിരുന്നു. അജിമോനാണെങ്കിൽ ആ മഴയ്ക്ക് തൊട്ട് മുമ്പേ ഞാൻ അവനോട് ഒത്തിരി വഴക്ക് പറഞ്ഞ് പെരേ കയറിയിരിക്കാനൊക്കെ, എനിക്ക് പോകണ്ടുന്ന സമയത്ത് എനിക്ക് പോകണം അമ്മച്ചി എന്ന് പറഞ്ഞിട്ട് പോയി. ഉണ്ണിയപ്പമൊക്കെ ആയിട്ട് പോയേക്കുവാ. നല്ല മഴയാണ്. ഞാൻ ദാണ്ട് ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ ഇന്നലെ ഒരു കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ നമുക്ക് ഒത്തിരി സ്ഥലമൊക്കെ ഉണ്ടോ എന്ന്, ഒത്തിരി സ്ഥലമൊക്കെ ഉണ്ടില്ലയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒത്തിരി സ്ഥലമൊന്നുമില്ല. ഞാൻ ആ ജനിച്ചു വളർന്ന പിന്നെ സ്ഥലത്ത് എന്ന് വെച്ചാൽ ഒരു പതിനാല് വർഷമായി ഇപ്പം നമ്മളിങ്ങോട്ട് വന്നിട്ട്. അവിടെ ആണെങ്കിൽ നമുക്ക് ഈ ചോദിക്കുമ്പം ഒത്തിരി സ്ഥലമൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു. ഇവിടെ ഒരുപാടൊന്നുമില്ല, എന്നാലും കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട് നമുക്കൊന്ന് ഇറങ്ങി നടക്കാനും. ഇറങ്ങി നടക്കാൻ ഇച്ചിരി പ്രയാസം ആവുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് നടക്കാം. വീട് നിൽക്കുന്നിടവും അതിൻ്റെ മേളിലത്തെ തുണ്ടിലും അങ്ങോ അതിൻ്റെ അപ്പുറത്ത് കുറച്ച് താഴോട്ടൊക്കെ എനിക്ക് ഇറങ്ങിപ്പോകാൻ പറ്റും. ബാക്കിയുള്ള സ്ഥലത്തൊന്നും എനിക്കങ്ങനെ ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല കേട്ടോ. പറ്റത്തില്ല, ഇങ്ങനെ തുണ്ട് തുണ്ടായിട്ട് കിടക്കുന്നതുകൊണ്ട് അത്യാവശ്യം നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടും, കുഴപ്പമില്ല. ഒരു കൊച്ചു കുടുംബത്തിന് പട്ടിണിയില്ലാതെ കഴിയാൻ പറ്റുന്ന രീതിയിൽ ഒക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അജുമോനാ വെട്ടുന്നത്, അതുകൊണ്ട് നമുക്ക് എന്നും ഒന്നും വെട്ടത്തില്ലായിരിക്കും കേട്ടോ. പിന്നെ അവന് അവന് സമയമുള്ളപ്പം പിന്നെ മഴയായി കഴിഞ്ഞാൽ വെട്ടാൻ പറ്റത്തില്ല. നമ്മുടെ മരമൊക്കെ കുറച്ച് പഴയ മരങ്ങളാണ്. അപ്പം ഞങ്ങൾ തന്നെ ഇപ്പം വന്നിട്ട് പതിമൂന്ന് വർഷം കഴിഞ്ഞു, പതിനാലാമത്തെ വർഷമാണേ. അപ്പം പതിമൂന്ന് വർഷം കഴിഞ്ഞപ്പം അത് അതിന് രണ്ട് മൂന്ന് വർഷം മുമ്പ് മുതൽ വെട്ടിത്തുടങ്ങിയ, മൂന്ന് വർഷം എങ്ങാണ്ട് മുമ്പ് മുതൽ വെട്ടിത്തുടങ്ങിയ മരങ്ങളായിരുന്നു. അപ്പം തന്നെ പതി പത്ത് പതിനാറ് വർഷം വെട്ടിയ മരങ്ങളൊക്കെയാണ് നമുക്കുള്ളത്. അത് പല ആൾക്കാരായിട്ട് വെട്ടിയ മരങ്ങളായതുകൊണ്ട് അത് പിന്നെ അതിൻ്റെ തൊലിയെല്ലാം നല്ലപോലെ വെട്ടി അതിൻ്റെ തടി മാത്രമേ ഉള്ളൂ. അത് അത് വെട്ടാൻ പറ്റുന്ന ഒരാൾ അജിമോനേ ഉള്ളൂ. ബാക്കിയുള്ളവർ കണ്ടാൽ ചോദിക്കും ഇതിൻ്റെ എവിടാ വെട്ടുന്നതെന്ന് ചോദിക്കും. അവൻ എങ്ങനെയെങ്കിലും വലിഞ്ഞു കയറിയൊക്കെ ഏണിയെ കൂടെയൊക്കെ കയറി വെട്ടും. അത് അവന് അത് ഇഷ്ടമാണ്. മുറിക്കാമെന്ന് പറഞ്ഞാലും അവനങ്ങനെ സമ്മതിക്കത്തില്ല. എന്നിട്ട് അവന് അതിനോടൊരു ഒരു അവൻ കൊച്ചുനാളി മുതൽ കാണുന്നവന് ഓർമ്മയുള്ള കാലം മുതൽ കാണുന്നതാണല്ലോ അത്. അതിന് അതുകൊണ്ട് നമുക്കായാലും അങ്ങനെയാണല്ലോ, അതിൻ്റെ ആ ഒരു സ്നേഹമൊക്കെ അവനുണ്ട്. ഇങ്ങനെ നമുക്ക് വെട്ടുവാണെങ്കിൽ നമുക്ക് പ്രയാസമൊന്നുമില്ലാതെ നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ ഉള്ളതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. കാരണം അജു വെട്ടുന്നതുകൊണ്ട് നമുക്ക് വെട്ടുകൂലിയൊന്നും കൊടുക്കണ്ട. വേറെ ഒരാൾ വെട്ടുവാണെങ്കിൽ നമുക്ക് കണിശമായിട്ടും വെട്ടുകൂലി കൊടുക്കണം. ഞാനാണെങ്കിൽ നമ്മുടെ പിന്നെ സിറ്റൗട്ടിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നത്. പിന്നെ അവിടെ കണ്ട് തുണിയൊക്കെ വിരിച്ചിട്ടേക്കുന്നതേ. പിന്നെ ഇവിടെ ഭയങ്കര മഴയില്ലേ, അപ്പം മൂന്ന് പ്രാവശ്യം എടുത്തുകൊണ്ട് ഇറങ്ങി തിരിഞ്ഞിപ്പോൾ ഇങ്ങനെയാണല്ലോ, എടുത്തുകൊണ്ട് ഇറങ്ങി തിരിച്ച് കയറി. അതുകൊണ്ട് ഇനി എനിക്ക് വയ്യ എടുത്തുകൊണ്ട് ഇറങ്ങി. എനിക്ക് ഒന്നാമത് ശരീരത്തിനൊരു സുഖമില്ല. അതുകൊണ്ട് പിന്നെ അതുപോലെ തണുപ്പൊക്കെ ആയി കഴിയുമ്പം ഇച്ചിരി കൂടെ ഉള്ള ചൂടാണെങ്കിൽ എനിക്ക് അത്രയും വലിയ കുഴപ്പം വരത്തില്ല. തണുപ്പായി കഴിയുമ്പോൾ ഇനി കാലിൽ നീരുള്ളത് വലിയ വല്ലാത്തൊരു ഒരു പ്രശ്നമായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് ഇച്ചിരി അങ്ങ് കുറയുമായിരിക്കും. മരുന്ന് മരുന്നില്ല. പിന്നെ അതുപോലെ ഈ ചോറൊക്കെ കുറയ്ക്കാമെങ്കിൽ, പക്ഷെ ചോറ് കണ്ടു കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നിവർത്തിയില്ല കേട്ടോ. അച്ചാച്ചനാണെങ്കിൽ ഒരു നുള്ളു ചോറ് ചിലപ്പം തിന്നില്ലെന്നും ഇരിക്കും. ചോറ് ഇന്നലെ ഒന്നും അച്ചാച്ചൻ ചോറ് കൊടുക്കുന്ന ഇഷ്ടമേ അല്ല. ഇന്നലെ ഒന്നും അച്ചാച്ചൻ പുഴുക്കയിലൊക്കെ നിൽക്കുവാ. പിന്നെ രാത്രിയായപ്പം വൈകിട്ടായപ്പം പിന്നെ ചോറ് തിന്നാൻ വിളിച്ചിട്ട് എണീറ്റ് വരത്തില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാനൊരു മൂന്നാല് ഉണ്ണിയപ്പവും കൊടുത്ത് ആ ഒരു വലിയൊരു പേരയ്ക്ക പറിച്ചത് അതും കൊടുത്തു. ഇന്ന് രാവിലെ എന്നോട് വന്ന് ചോദിക്കും, മോനെ ആ പേരയ്ക്ക എനിക്ക് എത്ര മണിക്കായിരുന്നു കൊണ്ട് തന്നത്, എങ്ങനെ പറിച്ചു, അന്നേരം എങ്ങനെ പറിച്ചു? ഞാൻ പറഞ്ഞു അതിന് കുറച്ച് മുമ്പ് ഞാൻ തുണി കഴുകി വിരിച്ചിട്ടോണ്ട് നിന്നപ്പോഴാണ് ഇങ്ങനെ കാണുന്ന, അപ്പം ഞാൻ സന്ധ്യയായപ്പം പറിച്ചതാ അച്ചാച്ചാന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ അത് അത് രാവിലെ വന്നപ്പോൾ എന്നോട് ചോദിക്കുവാ. അപ്പം അത് അതാ ഇന്നലെ ആ ഒരു പേരയ്ക്കായും പിന്നെ ഒരു മൂന്നാല് ഉണ്ണിയപ്പവും രാത്രി കഴിച്ചത്, വേറെ ഒന്നും കഴിച്ചില്ല. ആ പുഴുക്ക് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയായിരുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോ കാര്യങ്ങൾ. പിന്നെ thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.